എവിടെയോ എവിടേക്കോ പോയി.
ആഹാഹാ, എന്താ ഇത്?
ഹായ് ചേച്ചി.
ഹായ് ശ്വേത ചേച്ചി, happy Onam, advance happy Onam.
Happy Onam.
Happy Onam ചേച്ചി.
നമ്മള് ഓണം നേരത്തെ തന്നെ അങ്ങ് തുടങ്ങി.
അതെ, നമുക്ക് ഓണം എന്ന് പറയുന്നത്
അതെ, നമ്മളാണ് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് തുടങ്ങിയ ഒരു 10 ദിവസം ഒരാഴ്ച മുമ്പ് തന്നെ.
ഓണം അങ്ങനെ ആയിരിക്കണമല്ലോ.
അതെ,
ആ ആഘോഷത്തിന്റെ ഒരു ആദ്യത്തെ ഒരു തുടക്കം എന്നുള്ള രീതിയിൽ എങ്ങനെയുണ്ട് നമ്മുടെ അത്തപ്പൂക്കളം?
സൂപ്പറായിട്ടുണ്ട്.
അല്ല, ബാക്കി ആൾക്കാരൊക്കെ എന്ത് ചെയ്യും? കുറെ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ആരെയും
അതെ, നമ്മളുടെ ഈ രണ്ട് കരക്കാര് എവിടെ പോയി?
ഒക്കെ മുങ്ങിന്നാ എനിക്ക് തോന്നുന്നേ.
അല്ല, രണ്ട് പേർക്കും ഞാൻ 50,000 കൊടുത്തിട്ടുണ്ട്.
ആണോ?
ആണോ?
അപ്പൊ ഞാൻ ഈ ഓണം കുറച്ചും കൂടിയും എന്താ പറയാ കളർഫുൾ ആക്കാൻ വേണ്ടിട്ട് അവന്
കളർഫുൾ ആക്കാനല്ലേ? ചേട്ടാ ആ ബാ,
ആ വേണ്ട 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 വേണ്ട. ആ പറഞ്ഞതുപോലെ തന്നെ പരിപ്പ് വേണ്ട, പരിപ്പ് വേണ്ട, പരിപ്പ് വേണ്ട, കിഴങ്ങേറി വേണ്ട, ആ പപ്പടം വേണ്ട, അതൊക്കെ ഗ്യാസാണ്, അതെല്ലാം ഒഴിവാക്കിയോ.
പരിപ്പ് വേണം, ഈ പപ്പടം വേണം.
ഗ്യാസ് വരുന്ന എല്ലാ സാധനവും ഒഴിവാക്കിയോ. ശരി ശരി ശരി, ആ ഞാൻ വിളിക്കാമേ കേട്ടോ. ഓക്കെ ശരി ശരി.
കടല നല്ല ടേസ്റ്റ് ആണ്.
പപ്പടം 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 പപ്പടം.
പപ്പട ഗ്യാസ് അല്ലേ ചേച്ചി?
നമുക്ക്
അയ്യേ, അതൊന്നുമില്ല.
ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ.
അപ്പൊ പപ്പടം ആയിക്കോ.
ആ
ഓക്കെ ശരി, ഞാൻ പറഞ്ഞ പോലെ
വാ, സദ്യ സെറ്റ്.
അതെ, ഞാൻ നിങ്ങൾക്ക് 50,000 തന്നിട്ടുണ്ടായിരുന്നു.
ചേച്ചി. ആ ചേച്ചി 10,000 കൂടെ ഞാൻ കയ്യിൽ നിന്നിട്ട് 60,000 രൂപയുടെ സെറ്റപ്പ് ചെയ്തത്.
ആണോ?
പിന്നെ അങ്ങനെയല്ല, ആ ഊഞ്ഞാല് കണ്ട ചേച്ചി എത്ര രൂപയെന്നറിയോ സാധനത്തിന്?
എത്രയായി?
35,000 രൂപ.
ഈ ഊഞ്ഞാലിന്
35,000 രൂപയോ?
ആയോ ഇട എവിടെ നിന്ന്
ഊഞ്ഞാലിനാ?
അതെങ്ങനെ?
കൊണ്ടുവന്ന 6
അയ്യോ, എന്റെ അച്ഛൻ അപ്പുറത്തെ കടയിൽ നിന്ന് മേടിച്ച് ഇങ്ങനെ കെട്ടിത്തരൂലോ.
അപ്പുറത്തെ രണ്ട് വീട്ടിലെ കിണറ്റിൽ കയറില്ലെന്ന് പറഞ്ഞിട്ട് നിന്റെ വീട്ടിൽ ഊഞ്ഞാല്. ചേച്ചി പിന്നെ കുട ഉണ്ടാ, കുട ഉണ്ടാ? ഓരോ കുടയ്ക്ക് എത്ര രൂപയാണ് വാടക എന്നറിയാമോ?
അയ്യോ, എന്റെ കൊട, എന്റെ കൊട, എന്റെ കൊട ദേ അത്
4,000 രൂപ വെച്ച് വാടകയാണ്. ഏത്
നിന്റെ ഡ്രസ്സിന്റെ ബാക്കിയാണോ അതില്?
നിന്റെ കുട? ഞാനിത് എവിടെ നിന്ന് റെന്റ് എടുത്തോണ്ട സാധനം എന്ന് അറിയോ ചേച്ചി?
ആ,
ഞാൻ പറഞ്ഞല്ലേ ചേച്ചി 50 തന്നു, 10 കൂടെ മിക്കാറും
പക്ഷെ എനിക്ക് ഞാൻ കുറച്ചും കൂടി പ്രതീക്ഷിച്ചു കേട്ടോ നോബി.
ചേച്ചി, ഞങ്ങളുടെ ടീം വരുന്നുണ്ട്.
സദ്യയോ? സദ്യ എല്ലാം അറേഞ്ച് ചെയ്തിട്ടില്ലേ?
സദ്യ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ ആ
ഒരു ഊണിന് 850 രൂപ വെച്ചാണ് ഞാൻ അറേഞ്ച് ചെയ്തത്.
ചേച്ചി, അഖിലേട്ടൻ വരുന്നുണ്ട്.
ഓ
ഞങ്ങളുടെ 50,000-ന് ചേച്ചിക്കൊരു 3 ലക്ഷത്തിന്റെ മതിപ്പ് ഞങ്ങൾ തരും. എന്റെ ചേട്ടൻ ഒന്ന് വന്നോട്ടെ.
കുറച്ച് ഓവറല്ലേ? 3 ലക്ഷം
അത് കുറച്ച് ഓവറായി പോയി.
ഓണമല്ലേ, ഓവറാവണം, എന്നാലേ ആൾക്കാർ ശ്രദ്ധിക്കൂ.
ആണോ?
അല്ല നമുക്ക് നോക്കാമല്ലോ.
കാണാം.
പക്ഷെ ഈ അഖിൽ എവിടെ?
എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്, എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ നേരത്തെ എത്തിയാ?
ആ അഖിലേട്ടൻ വന്നു, അഖിലേട്ടൻ വന്ന്.
Happy Onam, happy Onam അണ്ണ, ഹാപ്പി ഓണം
happy Onam അഖിലേട്ടാ.
ആ ഹാപ്പി ഓണം.
മോനെ, 50,000 തന്നിട്ടുണ്ട്, ഒന്നും കാണുന്നില്ല.
ചേച്ചി, ഹാപ്പി ഓണം. അതിനെ കുറിച്ച് പറഞ്ഞു തരാം. ഹാപ്പി ഓണം.
തന്ന 50,000-നുള്ള 10 കൂടെ ഇട്ട് 60,000 രൂപയ്ക്ക് ഞാൻ ഫുൾ സെറ്റപ്പ് ചെയ്തു.
എത്രയിട്ട്?
10 കൂടെ ഇട്ട് 60
60.
ആ
പക്ഷെ കള്ളക്കണക്ക്.
എന്റെ പൊന്നു ചേച്ചി, എത്ര വർഷം കൊണ്ട് നമ്മളെ ഓണം ആഘോഷിക്കുന്നു.
ആ
ആ
ഇങ്ങനെയാണോ ചേച്ചി ഒരു ഓണം സെറ്റ് ചെയ്യേണ്ടത്?
ആ ഒരു അതെ.
അത് ഇതൊക്കെ പഴമയാണ്.
ആ
നമ്മൾ പുതിയ കാലഘട്ടം മാറിക്കൊണ്ട് നമ്മൾ പുതിയ പരിപാടി പിടിക്കണം.
ആ
അന്നേരണ്ട് നീ ഓണത്തിന് മാവേലി മാറ്റി നീ ആരെ കയറ്റും?
ഓണത്തിന് ഞങ്ങൾ വിഷു ആഘോഷിക്കും.
ഞാൻ ഒരു
അയ്യോ,
അയ്യോ.
ഇട് മിടൽ.
നീ ഇതിലെ ഒരു കാര്യം ചോദിച്ചോട്ടാ, ഈ ഓണം
ആ
നീ ഓണത്തിന്റെ അന്ന് ബാഹുബലി ഇടാൻ പോകരുത്, അത്രേ ഉള്ളു.
സെറ്റ് ചെയ്യണ ഒരു മാലയുണ്ടാ?
ഞാൻ പക്ഷെ ചേച്ചി ഉള്ള കാര്യം പറയാലോ, ചേച്ചി 50,000 രൂപ എനിക്ക് തന്നു, നമുക്ക് തന്നു.
ആ തന്നു.
ഞാൻ 1 ലക്ഷം രൂപയുടെ പരിപാടി സെറ്റ് ചെയ്ത് 50,000 രൂപ എക്സ്ട്രാ ആയി. ആ എക്സ്ട്രാ ആയതിന്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം.
ഓ സൂപ്പർ. ആ
ഈ ഓണത്തിന് ഞാൻ അറേഞ്ച് ചെയ്തിരിക്കുന്ന വേട്ടക്കാരൻ
ആ
ആ,
ഡ്യൂപ്ലിക്കേറ്റ് അല്ല, മൊത്തത്തിൽ ഒറിജിനലാണ്.
ആ ആ
ശിക്കാരി ശംഭു ആയിരിക്കും.
അതായത് അല്ലല്ലല്ലല്ല, വേട്ടക്കാരന്റെ കയ്യിലിരിക്കുന്ന തോക്ക് ഡമ്മിയല്ല, ഒറിജിനലാണ്.
വാറുണ്ണിയാണോ?
അതിനാണ് 50,000 രൂപ.
പോടാ. എന്റെ അമ്മേ.
ആ അങ്ങനെ ഫുൾ പരിപാടി പോരെ.
അത് സമ്മതിക്കണം.
അല്ല ചേച്ചി, അത് അബദ്ധത്തിൽ കയ്യിൽ നിങ്ങളെ പൊട്ടിക്കഴിഞ്ഞാൽ അത് വേണ്ടായിരുന്നു.
അയ്യോ അല്ല, അതൊന്നും എനിക്ക് തോന്നുന്നുണ്ടാവില്ല.
അഥവാ ഇവിടെ ഇനി ഞാൻ അറേഞ്ച് ചെയ്യുന്ന സാധനങ്ങൾ എങ്ങനെയാ?
ആ പറ, വരട്ടെ.
വേട്ടക്കാരൻ, പുലി,
ആ ആ
ആ
കുരുവി,
ആ
ഫ്രഷടാ ഓണത്തിന്.
തുപ്പാക്കി,
ആ
ആ
പോക്കിരി.
നീ ഓണത്തിന് വിജയ സിനിമ പ്രദർശനോടെ.
അല്ല, ഇത് വേട്ടക്കാരന് പുലി വന്നപ്പോ അറിയാതെ വിജയരെ പടം കയറി വന്നു. സോറി, വേട്ടക്കാരൻ പുലി തുടങ്ങി
ആ,
ആ
മാവേലി തൊട്ട് വൻ പരിപാടിയാണ്.
ആ
ഞാൻ അറേഞ്ച് ചെയ്ത പരിപാടികൾ ഗംഭീരമായിട്ട് കാണണം. അതിനെ ഒന്നും ഇവിടുന്ന്
ഞങ്ങളൊന്ന് നോക്കട്ടെ.
അല്ല, അതാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്.
മാറിത്തരും എല്ലാവരും ആദ്യം.
എവിടെ?
ജിമ്മി ജിപ്പ് പ്രത്യേകം കേട്ടോ, പ്രത്യേകം എടുത്തോളാം. LED വാൾ തുറക്കുന്നു, എന്റെ ടീം പിള്ളേര് വരുന്നു. ഒരു വട്ടേ വരൂ, പിന്നെ കാണണമെന്ന് പ്രേക്ഷകരും പറയരുത്, നിങ്ങൾ പറയരുത്. പിള്ളേര് വരുന്നു, പൊളിക്കുന്നു പറയും. തുറന്നോ, മ്യൂസിക് കിട്ടോ, മ്യൂസിക് കിട്ടോ, തുറന്നോ.
ആ ആ
ബാക്കിയുള്ളവരെവിടെ?
ഏ?
ബാക്കിയുള്ളവരെവിടാ പൈസ വാങ്ങിച്ചിട്ട്?
വന്നില്ല,
മാവേലി എവിടെ?
കണ്ടില്ല,
പുലി എവിടെ?
പുതിയ വീട്ടിൽ നിന്ന് വിട്ടില്ല.
എടാ 50,000 രൂപ ഞാൻ 1 ലക്ഷം രൂപ വാങ്ങിച്ചില്ലടാ.
ആ ഇങ്ങോട്ട് കാണിക്ക.
നീ എന്റെ
ഇതാണോ 50,000?
അത് പൊട്ട് ചേച്ചി, പൊട്ട് ചേച്ചി, മാറ്റി പിടി.
ഇതാണോ?
അയ്യോ
ഇത് റിയൽ ഒന്നല്ല.
നോബിചേട്ടാ, പിടി, നോബിചേട്ടാ പിടിക്ക്,
നോട്ട് നോട്ട്.
ഇതാ ഇത് പിടിക്കൂ.
നോബിചേട്ടാ പിടിക്ക്. വാ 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 വാ.
അല്ല, അത് ഞാൻ
എടാ 50,000 തോക്കിന്റെ ബില്ലടക്കി കളയാത്തന്തറാ 320 രൂപ.
എന്ത്
അല്ലേടാ വേട്ടക്കരഞ്ഞു വന്നാണ് നിന്റെ അപ്പൂപ്പൻ പോസ്റ്റ്മാനാണ്.
അല്ല,
പിന്നെ ഉടുപ്പിനൊക്കെ അവിടെ നീട്ടിയടാ. സത്യം പറഞ്ഞ ഉടുപ്പും പാൻറ്റും അവിടെ നീട്ടിയടാ.
ഇത് വാടകയ്ക്ക് എടുത്തടാ.
ആ വാടക നിന്റെ ഇതെത്ര രൂപ?
നിനക്കിന്ന് എത്ര ബാറ്റാ?
ഇതെല്ലാം കൂടെ 120 രൂപ ആവൂലല്ലോ വാടക.
ഞാൻ ഇതാണ് നിങ്ങൾ രണ്ടു പേർക്കും 50,000 കൊടുത്തു കഴിഞ്ഞിട്ട് ഇങ്ങനെയാണോ നിങ്ങൾ?
ചേച്ചി എന്റെ സെറ്റപ്പ് ഓക്കെ അല്ലേ?
ഞങ്ങൾ നോക്ക് ഊഞ്ഞാല്
ഊണമൊക്കെ.
എനിക്കൊരു ചാൻസ് കൊടുത്തരോ?
നിനക്ക് ഒരു ചാൻസ് ഇനിയില്ല.
ഞാൻ പോയി മാവേലിയായിട്ട് വരാമെങ്കിൽ
നിനക്കിനി അയ്യോ ശോഷിച്ച മാവേലി പോണായിരുന്നു.
നീയോ?
ഇവിടെ വണങ്ങിട്ടോ. ഇവിടുന്ന് പൈസ മേടിച്ചിട്ടാണ് ഞാൻ ഇതെല്ലാം അറേഞ്ച് ചെയ്തത്. നീ ഞാൻ പെട്ടെന്ന് വീട്ടിൽ പോയിട്ട് ആ വീട്ടിൽ നിന്ന് അച്ഛൻ വഴക്ക് പറഞ്ഞ പുലി, പിന്നെ എന്ത് വീട്ടിൽ നിന്ന് വിടാത്ത ഒരു ആരൊക്കെ ഇല്ല അവിടെ, എല്ലാരും കൂടെ പെട്ടെന്ന് പോയി വിളിച്ചിട്ട് പറഞ്ഞു.
ആ അല്ല, അതിപ്പോ എങ്ങനെയാണ്?
എങ്ങനെയാലും വിളിച്ച എന്റെ പിന്നെ പ്ലീസറാ ഒന്ന് പോയിട്ടോടെ ഒന്ന് ഞാൻ ഓടി ഓട്,
ഇന്ന് തന്നെ പറഞ്ഞേ, അല്ലാതെ ക്രിസ്മസിനല്ല
പൈസ തരുമോ?
ഓ പൈസയൊക്കെ തരാം, ഓട് പോ, ഓടിപ്പോ, പോടാ, പെട്ടെന്ന് പോടാ.
കേട്ടോ.
താളമുണ്ടോ അവര് പോകുന്നതിന്?
ആ അതിനൊക്കെ ഉണ്ട്.
ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ, ഞാൻ ഒരു വെറൈറ്റി ചേച്ചി,
ആ
ആ
നമ്മൾ വടക്കേക്കരയുടെ ഭാഗത്തുനിന്ന് ഇത്തവണ ഓണത്തിന് സദ്യ മാറ്റി ഒരു പൊതിച്ചോറ് കൊടുത്താലേ
നശിപ്പിച്ച്.
വേണ്ട,
അങ്ങനെയാണെങ്കിൽ ഇവിടെ വക വീട്ടിലെ ഊണാക്കും ചിലപ്പോ.
എന്റെ വീട്ടിൽ കൂടെ അത് നല്ലതായിരിക്കും.
ആ
ഒന്നും ഉണ്ടാവില്ല, ഇല മാത്രമേ കാണുള്ളൂ. നോക്കിയിരിക്കാം, വീട് നോക്കാം, എന്നിട്ട് കിടന്നുറങ്ങാം, അത്രേ ഉള്ളൂ.
വയറ് നിറയുകയും ചെയ്യും. അപ്പം ആ
ഓ സൂപ്പർ ആയിരിക്കും.
ഗ്യാസ്.
സദ്യയുടെ കാര്യമൊക്കെ പറഞ്ഞപ്പോ എനിക്കങ്ങ് ഭയങ്കര ഇതായി.
അതെ അതെ അതെ.
ഇപ്പൊ സദ്യ കിട്ടുവാണെങ്കിൽ ഏറ്റവും ഇഷ്ടം ആദ്യം ബോളി വിത്ത് പായസം. ഫാൻസ് എവിടെ?
കാസർഗോഡുകാർക്ക് മനസ്സിലാകത്തില്ല, പറഞ്ഞു കൊടുക്കും അലീന.
അല്ല
ഞാനൊരു കാര്യം പറയട്ടെ, ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ ഗോളിക എന്നാണ് പറയുന്നത്.
ഇല്ല പക്ഷെ അവള് കൈയടിച്ചു.
അത്
ഹലോ, ഗോളിക പോലും
അതുകൊണ്ട് എന്റെ കല്യാണത്തിന് ഗോളിക ബോളി കിട്ടൂല എന്ന് പറഞ്ഞ് കല്യാണം മാറ്റി വെക്കാൻ പറഞ്ഞു എന്റെ ചെറുക്കൻ.
ഈ ഗോളിക ഇങ്ങനെ പൊട്ടുന്ന സാധനമാണോ? പായസം ഒഴിക്കുമ്പോ തന്നെ ഠോ ഗോളി.
ഈ സെയിം സാധനം, പേര് മാത്രമേ വ്യത്യാസമുള്ളൂ, ചപ്പാത്തി പോലെ മധുരമുള്ളത്.
ചപ്പാത്തി പോലെ.
ചപ്പാത്തി പോലെയോ?
ചപ്പാത്തി അല്ല അത്.
ഷേപ്പ് അതല്ലേ
അല്ലല്ല, ഞങ്ങളുടേത് ഷേപ്പ് ദോശയുടെ പോലെയാ.
അല്ല, അതെ അതെ അതെ.
ചേച്ചി? അങ്ങനെ നമ്മള് വടക്കായിരിക്കും മലബാറുകായിരിക്കും ഒരു പ്രത്യേകത ഉണ്ട്. ഞങ്ങള് നോൺ വെജ് ഒരു ചിക്കൻ ഫ്രൈ, കുഞ്ഞു
ആ
ഓണത്തിനോ?
മത്തി ഫ്രൈ ഓണത്തിന് ഞങ്ങൾ കഴിക്കും,
അതുണ്ട് ഓണത്തിന് വിഷുവിനൊക്കെ സദ്യയുടെ സൈഡില്.
അയ്യേ, ഞാനേ ഒരു ദിവസം എന്നെ ഓണത്തിന് സദ്യ വെച്ചു എന്ന് ഇറക്കി വിട്ടു എന്റെ അമ്മ.
ആ
ഞാൻ ഓണത്തിന് സദ്യ ഇവിടെ പൊരിച്ചബി ചോദിച്ചേന്.
ആ
കാസർഗോഡായിരുന്നു എനിക്ക് കിട്ടുമായിരുന്നു.
ഉറപ്പായിട്ടും തൃശ്ശൂരിന്ന് അങ്ങോട്ടേക്കാണെങ്കിൽ നിനക്ക് എവിടെയാണെങ്കിലും കിട്ടും.
നമ്മൾ ഉണ്ടാക്കും.
അതല്ല, ഈ പിന്നെ നമ്മളെ മധ്യ തിരുവിതാംകൂറിലൊരു സംഭവമുണ്ട്.
ആ
അതായത് ഈ കൊല്ലം കോട്ടയം ആ ഭാഗത്തൊക്കെ ഊണിന് ശേഷം ഇച്ചിരി ചോറ്, തൈര്,
ആ
ആ ആ
പഞ്ചസാര, പഴം.
ആണോ?
ആ അതെ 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 അതെ.
ആ മിക്സ്
ചിലയിടത്തുണ്ട് അങ്ങനെ.
ആ
ശരി.
ഈ ഓണത്തിന് സദ്യയിലൂടെ കുപ്പി കൊടുക്കുന്ന സ്ഥലം വേറെ ഏതിലോട്ടാ?
കോട്ടയത്തുണ്ട്,
ആ ഉണ്ടടാ,
എവിടെയാണ്?
കോട്ടയത്തുണ്ട്,
നെടുമങ്ങാട്ടൊരു വീട്ടില്. അയാളാ മൂത്ത മകന്റെ പേര് അഖില്.
ഇല്ല ഇല്ല, അലീന പറഞ്ഞു കോട്ടയം.
കോട്ടയത്തുണ്ട്. കോട്ടയത്ത് ഞങ്ങളുടെ പറയുന്നത് ഓണം എന്ന് പറയുന്നത് ഒഴിച്ച് കൂടാനാകാത്ത, ഒഴിച്ച്
ആ
ആണോ?
കൂടാനാകുന്ന ഒരു ആഘോഷമാണ് ഓണം എന്ന് പറയുന്നത്.
ആണാ?
ഓ സീരിയസ്ലി?
പിന്നെ വാഴയിലയിൽ ഒഴിച്ച് കൂട്ടും.
അല്ല, അത് പറ്റൂലല്ലോ.
നമുക്ക് സാധാ ദിവസം ഇല്ല, പിന്നെയാണ്
അമ്പ.
ആക്ച്വലി ഓണത്തിന് മുമ്പ് തന്നെ നമ്മൾ ഈ ഫീൽഡിൽ വന്ന് ഓണത്തിന് ഇപ്പൊ ചാനൽസിലാണെങ്കിൽ നമ്മൾ ഓണത്തിന് ഒരു 10 ഡേയ്സോ ഒരു രണ്ടാഴ്ച മുമ്പേ തൊട്ടിട്ട് തന്നെ സദ്യയും ആഘോഷങ്ങളും എല്ലാം തുടങ്ങും.
അതെ,
അപ്പോൾ ഇത് നമുക്ക് വേണ്ടിയാ. പിന്നെ നമ്മൾ ഈ സെലിബ്രിറ്റി ആയിട്ട് ഒരു ഇനോഗ്രേഷൻസോ അതിന് വേണമെങ്കിൽ അടുത്ത 6 മാസം വരെ ഓണമാണ്.
ഗൾഫിലൊക്കെ ക്രിസ്മസ് വരെ ഓണമുണ്ട്.
അതെ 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 അതെ
ആ ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്,
അതെ.
ഒക്ടോബർ.
കറക്റ്റ് ആണ്.
ക്രിസ്മസ് വിത്ത് ഓണം അല്ല, ഓണം വിത്ത് ക്രിസ്മസ്.
അതെ അതെ അതെ, വിത്ത് റംസാൻ, വിഷു എല്ലാം കൂടെ ഒരുമിച്ച്.
അപ്പൊ ക്രിസ്മസാ
ഒരുമിച്ചാണ്.
ഇനി നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് എന്ത് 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 നിന്റെ ആൾക്കാരെവിടെ?
പുലിയുടെ
നിന്റെ ആൾക്കാരെവിടെ?
എടാ നിന്റെ 1 ലക്ഷത്തിന് ഓണം കാണണ്ട എവിടാ?
നമ്മൾ ഇത്രയൊക്കെ പറഞ്ഞു നിന്നപ്പോഴത്തേക്കും
ഹലോ hello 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 hello, നിങ്ങളെ പയ്യൻ പോയാണ്ട്?
കല കല കല.
എന്റെ പയ്യൻ
പയ്യൻ പോയി, ആ വഴി അങ്ങ് പോയെന്ന് തോന്നുന്നു അവൻ.
ആ പോയി.
പയ്യൻ വെറുതെ പോയതല്ല, പയ്യൻ പുലിയെ കൊണ്ടുവരാൻ പോയതാണോ?
ആ പുലി എന്നിട്ട് എവിടെ?
ആ
പുലിയില്ല, എലിയില്ല, ഒന്നുമില്ല.
എന്റെ പുലി അവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ആ വീട്ടില്.
പിന്നെ
ഓ അച്ഛൻ നമ്മോട് സംസാരിച്ചോ?
അവനെ വിടൂ വീട്ടിന്ന്.
അമ്മയുടെ കാല് പിടിച്ചോണ്ടിരിക്കുകയാണ് അവൻ.
ആ അതെ അതെ.
അച്ഛന്റെ കാല് പിടിച്ചാലേ അവൻ പുലിയാണ്, പുലി കണക്കിങ്ങ് വരും.
അതാണ് രംഗം.